ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല മഴയാണ്.
നല്ല മഴയാണ്. നല്ല മഴയാണ്.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ല ഷെമിയെ, നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ ഡിവോഴ്സ് ഇങ്ങനെ സോഷ്യൽ മീഡിയക്കാർ ഇങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. സത്യം പറയുകയാണെങ്കിൽ ഇതിൽ നിന്ന് എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവണില്ല. നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നതും കാര്യങ്ങളും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഫണ്ണാണെന്ന് പല വീഡിയോയിലും നമ്മളെ വീഡിയോ ആദ്യം മുതൽ കണ്ട് ഇത് ഇപ്പോഴും നമ്മളെ കൂടെ ഉള്ള നിങ്ങൾക്ക് കുറെ ആൾക്കാർക്ക് അറിയാം നമ്മൾ ചെയ്യുന്നതും നമ്മൾ പലപ്പോഴും പറഞ്ഞ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന പല കാര്യങ്ങളും തമാശകൾ മാത്രമാണ്. കാര്യം.
ഒരുപാട് നാളായിട്ട് ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യമാണ് ഇവർ ഡിവോഴ്സ് ആവാൻ പോകുന്നുള്ളൊരു കാര്യമൊക്കെ. അതിനുണ്ട് ഇപ്പോൾ വിശദീകരണമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവർ ഡിവോഴ്സ് ഒന്നും ആവാൻ പോകുന്നില്ല, ഇത് ഓരോരുത്തർ കള്ളത്തരം പറഞ്ഞതെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതേ സമയത്ത് ഒരുപാട് പേര് പറഞ്ഞ ഒരു കാര്യമാണ് ഇതാണ് കൊണ്ട് ഈ ഷെമി ഉണ്ടെങ്കിൽ ഒരുപാട് കളിയാക്കുന്നുണ്ടല്ലോ വയസ്സിൻ്റെ കാര്യം പറഞ്ഞ് അത് പറയാതിരുന്നൂടെ എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. അത് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അത് തമാശയായിട്ടാണ് പറഞ്ഞേക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പോലും ഉണ്ടെങ്കിൽ ഇത് കാണുന്ന ഒരുപാട് പേർക്കുണ്ടെങ്കിൽ ചില സമയങ്ങളുണ്ടെങ്കിൽ അത് തമാശയായിട്ട് തോന്നുന്നില്ല. കാരണം ഒരുപാട് പേരെ ചിലപ്പോൾ അവരുടെ വയസ്സ് പറഞ്ഞോ അല്ലെങ്കിൽ ശരീരത്തിനെ പറഞ്ഞോ അങ്ങനെ ഒരുപാട് പേരെ കളിയാക്കാറുണ്ട്. സോ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള വീഡിയോ കാണുമ്പോൾ ഇതിനകത്ത് ഇതേപ്പറ്റിയൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്കും ഒരു ഭയങ്കരമായിട്ട് ഇൻസെക്യൂരിറ്റി ആയിട്ട് തോന്നുകയും ഇത് അവർക്കും എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ചാണ് കമൻറ്റ് ഇടുന്നത്. എല്ലാതും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരേ രീതിയിലുള്ളൊരു തോട്ടുണ്ടോ ആയിരിക്കത്തില്ല എല്ലാവർക്കും ഉള്ളത്. ഓരോരുത്തർ വേറെ രീതിയിലായിരിക്കും ചിന്തിക്കുന്നത്. ചിലർക്കുണ്ടെങ്കിൽ അത് കേൾക്കുമ്പോഴത്തേക്കുണ്ടെങ്കിൽ ആ പെണ്ണിനെ കളിയാക്കുന്ന കണക്കായിരിക്കും തോന്നുന്നത്, ചിലർക്കുണ്ടെങ്കിൽ അത് സാധാ രീതിയായിരിക്കും എടുക്കുന്നത്. സോ അതുകൊണ്ടാണ് ഓരോരുത്തരും ഓരോ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്. എന്തായിരുന്നാലും ശരി, ഏതാണ് നല്ലതാണെന്നുള്ളത് നിങ്ങൾക്ക് തോന്നുന്നത് ചെയ്യുക, അതല്ലാതെ ബാക്കിയുള്ളവർ എന്ത് പറയുന്നത് ചെയ്യാതിരിക്കുക. സോ നിങ്ങൾ നല്ലോണം ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് നല്ലത്. ബാക്കിയുള്ളവർ എന്ത് പറയുന്നത് നോക്കേണ്ട ആവശ്യമില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.